സംശയമില്ല. What is this? ഒന്നും അറിയാ. എടി, ഇതൊക്കെ അഡ്ജസ്റ്റ്മെന്റ്.
ശരി,
ഞാൻ റെഡി എന്ന് പറയുമ്പോ നീ കയറിക്കോണം.
കേറാം.
ഇത് പിള്ളേര് കളി അല്ല.
ശരി ശരി ശരി.
ഈശ്വരോ, ഇതെന്തൊരു പാട്. എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ, ഇത് നമുക്കിന്ന് പോണ്ടേ? ഇത് ഏത് ഭാഷയുടെ ഇത്? തൊണ്ടക്കുഴി ഇറുവിയെന്ന് തോന്നണം. അനുഭവിച്ചോ? ഞാൻ അപ്പോഴേ പറഞ്ഞിപ്പ കേറല്ലേ കേറല്ലേ എന്ന്. ഞാൻ ആക്രാന്തത്തോടെ വന്ന് കയറാൻ നിന്റെ അമ്മ വീടാടാ ഇത്. എടാ റെഡി പറഞ്ഞിട്ടല്ലേ കയറാവുള്ള. നീ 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 അവിടെ സമാനപ്പെട്ട അവിടെ ഇരുന്നാണ്.
എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ. എടേ ബാലപ്പോ, യാതൊരു തൊഴിലിനും അതിൻ്റേതായ മാന്യതയും അതിൻ്റേതായ ഒരു ബഹുമാനവും കാണിക്കണം. ഞാൻ പറഞ്ഞു വന്നത് ഇപ്പോഴത്തെ ചില ചാനലിലെ ക്യാമറമാന്മാരെ കാര്യമാണ്. ഞാൻ 2-3 ദിവസത്തിന് മുമ്പ് എന്നെ ക്ഷണിച്ചിട്ട് ഒരു ഫങ്ഷൻ പെയ്യടേ, അവിടെ ചെന്ന് ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ഈ ചടങ്ങ് കാണാൻ വന്നവരെ കൊഞ്ഞാണന്മാരാക്കിക്കൊണ്ട് ചാനലിലെ ക്യാമറമാരെല്ലാം കൂടെ ഒരുമാതിരി മതിൽ കെട്ടി അടച്ചതുപോലെ എല്ലാവരും വളഞ്ഞു നിൽക്കുകയാണ്. വന്നവരെന്ത് ചെയ്ത് ഇത് കാണാൻ വേണ്ടി അവിടെ ഇവിടെയൊക്കെ എത്തി വലിഞ്ഞുമൊക്കെ നോക്കുകയാണ്. ഞാനും പതുക്കെ ചെന്ന് നോക്കി, ഒരു നിവർത്തിയില്ലടാ. എന്നെ വിളിച്ചത് എൻ്റെ ഒരു ചേഴാറുണ്ടടാ, സുനിൽ വാക്സ് മ്യൂസിയം കോട്ടയ്ക്കകത്ത്. അവൻ പറഞ്ഞു, മാമ ഇങ്ങനൊരു കാര്യമുണ്ട് വരണമെന്ന് പറഞ്ഞ്. ചടങ്ങ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചാണ്ടി സാറിൻ്റെ പ്രതിമ അനാച്ഛാദനമാണ്. ചാണ്ടി സാറിൻ്റെ ഭാര്യയുണ്ട്, മോനുണ്ട്, ആര് ചാണ്ടി ഉമ്മ, പിന്നെ മോളുണ്ട്. കണ്ടാ നിരന്ന് നിൽക്കുകയാണ്. എന്തേലുമൊക്കെ സൂമും കിടുപിടിയൊക്കെ ഉള്ള ക്യാമറയാണ്. അങ്ങ് ദൂരെ 1/2 കിലോമീറ്റർ ദൂരെ നിന്നാലും ഇതൊക്കെ പിടിക്കാം. ഞാൻ എന്തിനാ ഇത് എങ്ങനെ നോക്കിയിട്ട് എനിക്കിത് നേരാൻ വണ്ണം കാണാൻ പറ്റണില്ല. ഞാൻ പതുക്കെ പൊറുവശത്തൂടെ വന്നിട്ട് എത്തി വലിഞ്ഞ് നോക്കിയാൽ യവന്മാരുടെ ഇടയിൽ കൂടെ കാണാൻ പറ്റുമോ? യവന്മാരെ വിചാരമെന്ന് പറഞ്ഞാൽ യവന്മാരാണ് ചാനൽ അങ്ങ് കൊണ്ടുപോകണം എന്നുള്ള ജാടയിലും കാര്യത്തിലുമാണ്. ഞാൻ ഈ കണക്കാൻ പുണയ്ക്കാനെ എത്തി വലിഞ്ഞ് നോക്കിയപ്പം അനാച്ഛാദനവും നൊട്ടിയൊക്കെ കഴിഞ്ഞ് അവിടെ എല്ലാവരും നിന്ന് ഗ്രൂപ്പ് ഫോട്ടോകൾ എടുക്കണം. പിന്നെയും വിചാരിച്ച് എനിക്ക് ചാണ്ടി ഉമ്മൻ്റെ അടുത്തൊരു കാര്യം പറയണല്ലോ, കുനിഞ്ഞ് കയറാമെന്നും പറഞ്ഞ് ഒരുത്തൻ്റെ കാലിൻ്റെ ഇടയിൽ കൂടെ കയറിയപ്പോൾ ഉണ്ട് അവൻ കാല് വെച്ചിറുക്കി തന്ന്. എൻ്റെ കഴുത്തൊടിയാത്തത് എൻ്റെ ഭാഗ്യം. പതുക്കെ എങ്ങനെയെങ്കിലും കമന്ന് എഴഞ്ഞെങ്കിലും ആ ഫങ്ഷൻ നടക്കണടുത്ത് എത്താമെന്ന് വിചാരിച്ചാൽ യവന്മാർ സമ്മതിക്കണ്ടേ?
എന്തൊരു പറയാനെന്ന് ആലോചിച്ചു നോക്ക്. ഈ ആളുകളെയൊക്കെ വിളിച്ച് വരുത്തിയിട്ട് യവന്മാരെ മൂലം കാണാൻ വേണ്ടിയാണല്ലേ നമ്മൾ പോയതെന്ന് ആലോചിക്കുമ്പം അയ്യേ മാനക്കേട് തോന്നുന്ന മാനക്കേട്. എന്തരെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, യൂട്യൂബ് നോക്കിയാണ് ഫോട്ടോഗ്രാഫി പഠിച്ച് ചാനലിൻ്റെ ക്യാമറാമാനായിട്ടൊക്കെ വന്ന് നിൽക്കുന്നത്. എല്ലാവരും അല്ല, ഇതിൻ്റെ ഇടയിൽ യോഗ്യതയുള്ളവന്മാരും ഉണ്ട്. അവന്മാരൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? അവന്മാരൊക്കെ എടുത്തല്ലേ പറ്റൂ. പിന്നെ നോക്കിയപ്പോൾ ചാണ്ടി സാറ് എന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ തിരിഞ്ഞും പിരിഞ്ഞും നോക്കിയില്ലടേ. അവിടെ ചായയും നല്ല അണ്ടിപ്പരിപ്പും ഉണ്ടായിരുന്നു. അതും എടുത്ത് തിന്നും വച്ച് പൊടിയും തട്ടി ഞാൻ ഇങ്ങ് പോന്ന്. ഞാൻ വിചാരിക്കുന്ന വേറൊന്നുമല്ല, ചാണ്ടി സാറ് വായും തുറന്നാണ് നിന്നിരുന്നെങ്കിൽ യവന്മാർ വായിക്കകത്ത് കയറിയിരുന്ന് വീടിയെടുത്തനെ. അത് വാ. <laughs>